ഇത് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രമാണ് കേട്ടോ. പെരിയാറ് കര കവിഞ്ഞൊഴുകി കംപ്ലീറ്റ് വെള്ളം കയറി ആലുവ ശിവക്ഷേത്രം മുങ്ങിയിരിക്കുകയാണ്. അപ്പം രാവിലെ ഇവിടം വരെ ഒന്ന് വന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ വരുന്നവരൊക്കെ ഇങ്ങനെ വെള്ളം കയറി കണ്ടിട്ട് ക്ഷേത്രത്തിൽ ഉള്ളിൽ കയറാതെ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ്. പിന്നെ ബലിതർപ്പണത്തിനൊക്കെ വരുന്നവർ അവർ മുകളിൽ അതിനുള്ള സൗകര്യമുള്ള സ്ഥലത്ത് കുറച്ച് വീഡിയോ കട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ശിവക്ഷേത്രമൊക്കെ മുങ്ങി നിൽക്കുന്ന ആ കാഴ്ചയൊക്കെ കണ്ട് ദേവൂസും ആദിയൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അവരെ അങ്ങോട്ട് വിടാനും പറ്റത്തില്ല. അവരിങ്ങനെ അവിടെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഇവിടെ ഇങ്ങനെ വരണം വരണം എന്നൊക്കെ. അന്നേരമൊക്കെ ഓരോരോ തിരക്ക് കാരണം നമുക്ക് സാധിക്കാതെ പോകും. ഇന്നെന്തായാലും എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് നേരെ ഇങ്ങോട്ട് രാവിലെ തന്നെ പോകുന്നു. ഇന്ന് വെള്ളം കയറി മുങ്ങി ഒക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു, വലിയ തിരക്കില്ല കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിൽ വന്ന് ഇതൊക്കെ കണ്ട് നമ്മൾ ദേവൂസ് പറഞ്ഞ് പ്രാവിനെ പിടിക്കാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രാവിനെ പിടിക്കാനൊന്നും പറ്റില്ല, അമ്പലത്തിലെ പ്രാവാന്ന് പറഞ്ഞു. അമ്പലത്തിലെ പ്രാവ് എന്താ അരിയാണോ തിന്നുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അരിയും നെല്ലൊക്കെ തിന്നുമെന്ന് പറഞ്ഞ്. അപ്പോൾ പ്രാവിൻ്റെ അടുത്തേക്ക് ചെല്ലാനുള്ള പരിപാടിയാണ്. ഇതിനിടയ്ക്ക് പ്രാവെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ഒന്ന് പേടിച്ച് പോയായിരുന്നു. അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ദേവസ്വം ഇങ്ങനെ അടുത്തേക്ക് ഇല്ലോ പ്രാവെല്ലാവരും പറക്കൂടിയായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ് കേട്ടോ. ഇത് ബലിയിട്ടിട്ട് പോയ ആൾക്കാർ ബലിതർപ്പണം ചെയ്തതാണ്. അതാണ് പ്രാവുകളെല്ലാം വന്ന് കൊത്തി തിന്നുന്നത്. ഒരുപാട് പ്രാവുകൾ അമ്പലപ്പറമ്പിലുണ്ട് കേട്ടോ. ദിവസം കണ്ടോട്ടെന്ന് വെച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ. ആ ഈ അമ്പലത്തിലേക്ക് തന്നെ ദിവസം ആദ്യമായിട്ട് വരികയാണ്. ആണ്ടേ പ്രാവ് പറഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. അങ്ങനെ അമ്പലം കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും വെള്ളത്തിൽ, അതായത് പകുതിയോളം മുങ്ങിയിരിക്കുകയാണ്.
വെള്ളം കുറച്ച് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെയെല്ലാം ഈ വണ്ടി കിടക്കുന്ന പാർക്കിംഗ് ഗ്രൗണ്ടിലെല്ലാം വെള്ളം ഉണ്ടായിരുന്നതാണ്. വെള്ളം കുറച്ച് ഇറങ്ങിയതാണ്. ആലുവ മണപ്പുറത്ത് ചെന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അങ്ങനെ ആലുവ മണപ്പുറത്തൊക്കെ ഇരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുമുണ്ട് കേട്ടോ. പെരിയാറും ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രവും തമ്മിൽ ഒരുപാട് കാലം ഇങ്ങനെ വെള്ളം കയറി ഇറങ്ങി പൊക്കോണ്ടിരിക്കുന്നൊരിതാണ്. അതിൻ്റെ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്, അതെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അതുകൊണ്ട് ഞാനത് പറയാത്ത കേട്ടോ. അറിയാൻ മേലാത്ത കാര്യം നമ്മൾ മിണ്ടാതിരുന്നാൽ മതിയല്ലോ. അവിടെ പ്രാവുകൾ കുളിക്കുന്നുണ്ട്. ദിവസം പറഞ്ഞ് നമുക്ക് പ്രാവ് കുളിക്കുന്ന കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അവൻ ഞങ്ങളങ്ങ് അടുത്ത് ചെന്നപ്പോൾ എല്ലാം പറന്നുപോയി. ഇത് അമ്പലത്തിൻ്റെ അവിടുത്തെ ഒരു ഹാളാണ്. ഹാളിൻ്റെ മുകളിൽ മുഴുവൻ പ്രാവാണ് കേട്ടോ. അങ്ങനെ ആലുവ അമ്പലത്തിൽ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. ദിവസവും ആദ്യം ഇല നടക്കുകയാണ്. ഈ ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഈ അമ്പലത്തിൽ ചെന്ന് കഴിയുമ്പം കിട്ടുന്ന ഒരു ഊർജം അതൊന്ന് വേറെ തന്നെയാണല്ലേ. മഹാദേവൻ്റെ അനുഗ്രഹമൊക്കെ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം നമ ശിവായ എന്നാ എഴുതി വെച്ചിരിക്കുന്നത് തന്നെ കുറച്ച് മാറി കഴിഞ്ഞാൽ വെള്ളത്തിനകത്ത് അത് പ്രതിഫലിക്കുന്നുണ്ട്. അത് സൂക്ഷിച്ച് നോക്കിയാൽ വെള്ളത്തിനകത്ത് തന്നെ വായിക്കാം നമുക്ക് ഓം നമ ശിവായ എന്നിരിക്കുന്നത്. വീഡിയോയ്ക്കകത്ത് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നും പോയി ഇങ്ങനെ വരുന്നുണ്ട്, അതുപോലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അവരൊക്കെ അമ്പലത്തിൽ കയറാൻ വരുന്നവരാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് വെള്ളം കയറിയതൊക്കെ ചിലരൊക്കെ അറിഞ്ഞിരിക്കുന്നത്. ചിലർ അറിഞ്ഞിട്ട് തന്നെ വന്നവരുമുണ്ട്. അങ്ങനെ ഇവിടെ ആലുവ ശിവരാത്രിക്കാണ് പ്രധാനം. ശിവരാത്രിക്കൊക്കെ ഇങ്ങോട്ട് നമുക്ക് അടുക്കാൻ പറ്റുകയില്ല, അതുപോലെ തിരക്കായിരിക്കും ആലുവ ശിവരാത്രി എന്ന് കേട്ടിട്ടില്ലേ. ആ പാലം അപ്പുറം ഒരു പാലം കാണുന്നുണ്ട്. നമ്മളാ പെരിയാറിന് കുറുകെ നടന്ന ഒരാളുടെ പാലാണ്. നമ്മളാ പാലത്തെ കൂടെ കയറിയൊക്കെ അക്കരെ പോയിട്ടുള്ളതാണ് കേട്ടോ. ഇന്നിപ്പം അങ്ങോട്ടങ്ങ് അടുക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് വെള്ളം കയറി അവിടെ എല്ലാം മുങ്ങിയിരിക്കുക.
ആലുവ ശിവക്ഷേത്രം. നമ്മുടെ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നത് അത് മനസ്സിൽ സന്തോഷം തോന്നുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണല്ലോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ അമ്പലം ഇങ്ങനെ വെള്ളം കയറുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ആകപ്പാടെ ഒരു ചെറിയ വിഷമം തോന്നി. പിന്നെ ആലോചിച്ചു, ആ അമ്പലം അങ്ങനെ തന്നെയാണല്ലോ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. പെരിയാർ എല്ലാ വർഷവും വന്ന് കരകവിഞ്ഞ് അമ്പലത്തിൽ കയറി ഇറങ്ങിയാണല്ലോ പോകാറുള്ളത്. ഇത് നമ്മൾ കരയ്ക്കിങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇവിടെയാണ് ബലിപ്പുരയൊക്കെയുള്ള ഈ പരികർമ്മികളൊക്കെ ഇരുന്നിട്ട് ബലിയിടിയിപ്പിക്കുന്നതൊക്കെ ഇവിടെയാണ്. ഇപ്പോൾ താഴെ വെള്ളമായതുകൊണ്ടവരൊക്കെ ഇങ്ങോട്ട് പോന്നു. ഓരോരുത്തരൊക്കെ വന്നിരുന്ന് ബലിയിടുന്നുണ്ട്, കർമ്മം ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇതിലങ്ങ് ഇറങ്ങിപ്പോകാനായിട്ട് വഴിയുണ്ട്. അപ്പോൾ ആൾക്കാർ അത് കാണിച്ചു കൊടുക്കാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ വെള്ളം അതുപോലെ പൊങ്ങിക്കിടക്കില്ല, വരുന്നവർക്കറിയില്ലല്ലോ ഇതിലെയാന്ന്. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.